ഹലോ, വെയിറ്റ് ലോസിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. അങ്ങനെ നമ്മുടെ 100 ഡേ ചലഞ്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാവിലെ ഞാൻ പതിവ് പോലെ തന്നെ 1/2 ലിറ്റർ വെള്ളം കുടിച്ച് വെറും വയറ്റിൽ തന്നെ വെള്ളം എന്തായാലും മറക്കാതെ കുടിക്കുകയും ചെയ്യണം. നമ്മൾ ഇടയ്ക്കിടയ്ക്കായിട്ട് നമ്മൾ കുടിക്കണം. അത് ഓരോരുത്തരുടെ വെയിറ്റിനനുസരിച്ചിട്ടാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്. മറക്കാതെ തന്നെ ഉറപ്പായിട്ടും വെള്ളം കുടിക്കണം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ആ ഓട്സിൻ്റെ ഒരു സ്മൂത്തിയാണ് ആക്കിയത്. ഞാൻ ഇവിടെ മൾട്ടിഗ്രെയിൻ ഓട്സാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ബാർലി, റാഗി, ഫ്ലാക്സീഡ്, നമ്മുടെ ഓട്സ്, ഗോതമ്പ് ഇതെല്ലാം കൂടെ ആയിട്ടുള്ളതാണ്. അത് ഒരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു ചൂട് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഞാൻ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ഈത്തപ്പഴവും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സൺഫ്ലവർ സീഡും കൂടെ ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് അതിൻ്റെ അകത്ത് ചേർക്കാം. അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ നമ്മുടെ കപ്പലണ്ടിയോ, അതായത് നമ്മുടെ നിലക്കടല, എന്ത് ആണോ ഡ്രൈ ഫ്രൂട്ട് ഉള്ളത് അത് അതിൻ്റെ അകത്ത് ചേർക്കാവുന്നതാണ്. അങ്ങനെ അത് കുതിരാനായിട്ട് ഒരു 10 മിനിറ്റ് വെച്ചിരിക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുമായിരിക്കും, അപ്പോഴത്തേക്ക് അത് കുതിർന്ന് വരും. അങ്ങനെ അത് കുതിർന്ന് വന്നതിന് ശേഷം നമുക്ക് അത് ഒന്ന് മിക്സിയുടെ ജാറിലേക്കാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് പാല്, ലോ ഫാറ്റ് മിൽക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചതിന് ശേഷം കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഞാനിതിലേക്ക് ഒരു ആപ്പിൾ ചേർക്കുന്നുണ്ട്. ആപ്പിളോ അല്ലെങ്കിൽ റോബസ്റ്റ പഴം വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഇന്ന് ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. ആപ്പിളും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. അടിച്ചെടുക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സ്മൂത്തി. നമുക്ക് ഇത് സ്ഥിരം നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുക്കാം. നമ്മുടെ വെയിറ്റ് ലോസിന് നല്ല രീതിയിൽ സഹായിക്കും. ഇത് തന്നെ നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് എടുക്കുവാണെങ്കിൽ നമുക്കൊരു മാസം കുറഞ്ഞതൊരു 5 കിലോയെങ്കിലും നമുക്ക് കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുമാണ്. പിന്നെ മൾട്ടിഗ്രെയിൻ ഓട്സ് ഇല്ലെങ്കിൽ സാധാ നമ്മുടെ ഓട്സ് എടുത്താൽ മതി. സാധാ റോൾഡ് ഓട്സ് എടുത്താൽ മതി. റോൾഡ് ഓട്സ് ആണ് നമുക്ക് വെയിറ്റ് ലോസിന് നല്ലത്. അങ്ങനെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് പിന്നെ എക്സസൈസ്, ലൈറ്റായിട്ടുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ എൻ്റെ എക്സസൈസും കാര്യങ്ങളെല്ലാം ചെയ്ത് ഉച്ചക്കലത്തെ എൻ്റെ ലഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപയറും കടലയും കൂടെ മുളപ്പിച്ചത്. ഞാനൊരു 1/4 കപ്പ് ചെറുപയറും 1/4 കപ്പ് കടലയും കൂടെ ഒന്ന് മുളപ്പിച്ചെടുത്തതാണ്. അത് എനിക്ക് പച്ചക്കായിട്ട് കഴിക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല. അതൊരു സാലഡ് പോലെ ആക്കാനാണ്, ഒരു സാലഡ് പോലെ. പക്ഷെ ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഓവർ കുക്കല്ല, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. കുറച്ച് പേരിന് ഇച്ചിരി എണ്ണ ചേർത്തിട്ടുണ്ട്. 1 സ്പൂൺ എണ്ണ ചേർത്തിട്ട് ഞാൻ അതിൻ്റെ അകത്തേക്ക് ജീരകം ചേർത്തിട്ട് ഒരു ക്യാരറ്റ് നല്ലതായിട്ട് ചോപ്പ് ചെയ്തതും കൂടെ ഒന്ന് ചേർക്കുന്നുണ്ട്. ക്യാരറ്റ് ഉള്ളിയും കൂടെ ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ക്യാരറ്റൊക്കെ നല്ലതായിട്ട് ചോപ്പ് ചെയ്തെടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് തന്നെ ഒന്ന് വാടി ഇങ്ങ് വരും. പിന്നെ അതിലേക്ക് നമ്മൾ ഈ ചെറുപയറും കടലയും കൂടെ ചേർത്തൊന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് ഇച്ചിരി ഉപ്പ് കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ആവിയിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. അതിൽ കൂടുതലൊന്നുമില്ല, 5 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ആ ഒരു പച്ച ആ ഒരു കുത്തൽ ചൊവയുണ്ടല്ലോ അതങ്ങ് പോവും. പച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അത്രയും നല്ലതാണ്. പക്ഷേ എനിക്ക് പച്ചയ്ക്ക് കഴിക്കാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തൊന്ന് എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ അടിപൊളി ചെറുപയറും കടലയും കൂടെ മുളപ്പിച്ച ആ ഒരു സാലഡ് റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. കുക്ക് ചെയ്യാതെ പച്ചയ്ക്ക് കഴിക്കാനാണ് മുളപ്പിച്ചത് ഡയറക്റ്റ് കഴിക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ, കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ക്യാരറ്റും ഉള്ളിയും അതേപോലെ ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കുരുമുളക് പൊടിയും നാരങ്ങാനീരും എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. വയറ് നല്ലതായിട്ട് ഫില്ല് ചെയ്തിരിക്കുകയും ചെയ്യും. നമുക്ക് വെയിറ്റ് ലോസിന് നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു റെസിപ്പിയാണിത്. ഞാൻ പിന്നെ ഇതിൻ്റെ കൂടെ വീട്ടിൽ കുറച്ച് മുരിങ്ങയിലയുടെ തോരനാക്കിയായിരുന്നു, അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് കഴിച്ചത്. നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ അകത്ത് കുറച്ച് തേങ്ങ വേണമെങ്കിൽ ചിരണ്ടി ആയാലും നമുക്ക് ചേർക്കാം, അതിന് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. അങ്ങനെ എൻ്റെ ലഞ്ചെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ രാത്രിയിൽ ലൈറ്റായിട്ടുള്ള ഫുഡാണ് എടുത്തത്. ഞാനൊരു മീഡിയം സൈസിലുള്ള ഒരു പപ്പായ എടുത്ത് അത് ഞാൻ മുഴുവനായിട്ട് ഞാൻ കഴിച്ചു ചെയ്ത്. നമ്മളിങ്ങനെ മുളപ്പിച്ച സാധനങ്ങളെല്ലാം കഴിക്കുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. നമുക്കിത് കറി വെച്ചിട്ടായാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും ഒക്കെ നമുക്ക് കഴിക്കാം. അന്നേരം ഇതൊക്കെയാണ് എൻ്റെ ഫുഡും കാര്യങ്ങളും ഒക്കെ. നമുക്കിനി അങ്ങോട്ടേക്കുള്ള ദിവസങ്ങളിൽ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസും കാര്യങ്ങളും എല്ലാം പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്കടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.